The journalistലേക്ക്. ബന്ദികളെ വിട്ടുതരാൻ സൗകര്യമില്ല എന്ന് ഹമാസ് പറഞ്ഞതോടുകൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലും അമേരിക്കയും കുടുങ്ങിപ്പോകുന്നത്. ഗസയിലെ ജനങ്ങളെ ഭയപ്പെടുത്താൻ, ഹമാസിനെ പേടിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu American president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഇരുവരും ചേർന്ന് തയ്യാറാക്കിയൊരു തിരക്കഥയായിരുന്നു ഗസ ഞങ്ങൾക്ക് വേണം എന്നത്. ഗസയിൽ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്നും ഗസ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നും അമേരിക്കൻ സൈന്യവും ഇസ്രായേൽ സൈന്യവും അവിടേക്ക് ചെന്ന് അവിടെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റിയ ശേഷം ഗസയിലെ ജനങ്ങളെ പലായനം ചെയ്യിച്ചവരെ തിരികെ കൊണ്ടുവരുമെന്നും ഒക്കെയാണ് ട്രംപ് പറഞ്ഞത്. അടിച്ച സാധനം ഏതാണെന്നതിനപ്പുറം ട്രംപിൻ്റെ ഈ പ്രസ്താവനയോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു ചോദ്യമോ പറച്ചിലോ ഇല്ല എന്നാണ് ഇത് കേട്ടപാടെ പലരും പറഞ്ഞത്. കാരണം ഒരിക്കലും നടക്കില്ല എന്ന് അറിഞ്ഞിട്ടും എന്തിന് ട്രംപ് ഇങ്ങനെ പറയുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി ഇത്രയേ ഉള്ളൂ: ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാം എന്നതായിരുന്നു ട്രംപിൻ്റെ തന്ത്രം. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പും ട്രംപ് പരീക്ഷിച്ചിട്ടുണ്ട്. ബന്ദികളെ മുഴുവൻ വിട്ടുകിട്ടിയില്ലെങ്കിൽ, പത്ത് ദിവസത്തിനകം വിട്ടു തന്നില്ലെങ്കിൽ ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ ഗസയെ തീർത്ത് കളയുമെന്ന് അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട് എന്നാൽ ആ സ്ഥാനത്തിരിക്കുന്നതിന് മുമ്പ് ട്രംപ് പറഞ്ഞതാണ്. അന്ന് ഹമാസ് പറഞ്ഞത് പോയി പണി നോക്ക്, പറയാനുള്ളത് മുഴുവൻ ഇസ്രായേലിനോട് പറയുക, അവരാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്നതായിരുന്നു. അന്ന് ട്രംപിന്റെ ഭീഷണിക്ക് ഹമാസ് വഴങ്ങിയില്ല. പിന്നെയും ട്രംപ് ഒറ്റയ്ക്കും തെറ്റയ്ക്കുമായി ഹമാസിനെയും ഗസയിലെ ജനങ്ങളെയും പലസ്തീനികളെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അപ്പോഴൊന്നും അവർ അതിനോട് പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അവർ പോയി പണി നോക്ക് എന്ന രീതിയിൽ തന്നെയിരുന്നു. അങ്ങനെ വെടിനിർത്തൽ കരാറിലേക്ക് എത്താതെ ബന്ദികളെ കിട്ടില്ല എന്ന് ഇസ്രായേലിന് ബോധ്യം വന്നു, അമേരിക്കയ്ക്ക് ബോധ്യം വന്നു. അങ്ങനെ വെടിനിർത്തൽ കരാറിൽ ഹമാസ് പറഞ്ഞ എല്ലാ നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് അത് ഒപ്പുവെക്കേണ്ട ഗതികേടിലേക്ക് ഇസ്രായേൽ എത്തി. അതാണിപ്പോൾ സംഭവിച്ചത്. പക്ഷേ ആ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടുകൂടി ഇസ്രായേൽ ഇത്രയും കാലം പറഞ്ഞ നുണകൾ ഒന്നൊന്നായി പൊളിച്ചു ഹമാസ്. ഇതോടുകൂടി ഇസ്രായേലിൻ്റെ മുഖം നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ട്രംപുമായി ചേർന്ന് എങ്ങനെയെങ്കിലും നാണക്കേടിൽ നിന്ന് രക്ഷിക്കാനും അതോടൊപ്പം ഗസ പിടിച്ചെടുക്കണമെന്ന ആഗ്രഹം നടപ്പാകാനുമായുള്ള പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെയാണ് ട്രംപ് പ്രത്യക്ഷപ്പെട്ട് ഗസ ഞങ്ങൾ പിടിച്ചെടുക്കും, അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണെന്ന് പറയുന്നത്. സ്വാഭാവികമായും ലോകശക്തിയായ അമേരിക്ക തങ്ങളുടെ സൈനിക ശക്തി മുഴുവൻ പ്രയോഗിച്ച് ഒരു യുദ്ധമുണ്ടാകും എന്ന പ്രതീതി സൃഷ്ടിക്കുമ്പോൾ ഹമാസും ഗസയിലെ ജനങ്ങളും പിന്തിരിഞ്ഞോടുമെന്നോ അതിന് വഴിപ്പെടുമെന്നോ ഒക്കെയാണ് എല്ലാവരും കരുതിയത്. പക്ഷെ ട്രംപ് ആദ്യം പറഞ്ഞ ആ ഗസ പിടിച്ചെടുക്കൽ എന്ന കാര്യത്തെ ഹമാസ് അവഗണിച്ചു. അപ്പോൾ കുറച്ചും കൂടി കൂട്ടി ട്രംപ് വീണ്ടും വന്നു, ഇസ്രായേൽ ആ പണിയെടുക്കും, ഇസ്രായേൽ ഗസയെ പിടിച്ചെടുത്ത് ഞങ്ങൾക്ക് കൊണ്ടുത്തരും എന്ന് ട്രംപ് പറഞ്ഞു. അപ്പോഴും ഹമാസ് പ്രകോപിതരായില്ല. ഹമാസ് പറഞ്ഞു, നിങ്ങൾ അസംബന്ധം പറയരുത്, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, വേറെ വല്ല പണിയുണ്ടെങ്കിൽ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ട്രംപ് പ്രകോപിതനായി വീണ്ടും ഒന്നുകൂടി കൂട്ടി പറഞ്ഞു, ശനിയാഴ്ചക്കുള്ളിൽ മുഴുവൻ ബന്ദികളെയും വിട്ടു തന്നില്ലെങ്കിൽ ഗസ നരകമാകുമെന്ന്. ഇത് ജനുവരി പത്താം തീയതിയോ മറ്റോ ട്രംപ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ജനുവരി ഇരുപതിനാണ് ട്രംപ് പ്രസിഡന്റായി കയറുന്നത്. അതിനു മുമ്പ് പത്ത് ദിവസം മുമ്പ് ട്രംപ് ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. മുഴുവൻ ബന്ദികളെയും വിട്ടുകിട്ടിയില്ലെങ്കിൽ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള ആക്രമണം അമേരിക്ക ഈ പറയുന്ന ഹമാസിന് നേരെ, പലസ്തീന് നേരെ, ഗസയ്ക്ക് നേരെ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാളായിട്ടത് ചെയ്തിട്ടില്ല. അപ്പോൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പല രൂപത്തിൽ ഭാവത്തിൽ തള്ളിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ. അതാണ് ശരിക്കുമുള്ള കഥ. എന്തായാലും ശനിയാഴ്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലോ അമേരിക്കയോ ഒക്കെ ഗസയിലേക്ക് വലിയ ആക്രമണം നടത്തും, ഗസ നരകമാകുമെന്നാണ് ഇപ്പോൾ പലരും കരുതിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തിരിച്ചടിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് ഹമാസ്. ഹമാസിന്റെ ഒരു നിർണായകമായ പ്രഖ്യാപനം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഹമാസ് വീണ്ടും യുദ്ധത്തിനൊരുങ്ങാൻ പോകുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ജാഗ്രതയോടെ ഇരിക്കണം എല്ലാവരുമെന്നും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് ശക്തമാക്കണമെന്നും മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നും മുതിർന്ന കമാൻഡർമാർക്ക് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു ഹമാസിന്റെ തലവന്മാർ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഗസ വെടിനിർത്തൽ കരാർ ശനിയാഴ്ചയോടുകൂടി തന്നെ ഇല്ലാതായേക്കുമെന്നും അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള ഇസ്രായേൽ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കി വെക്കണമെന്നും ഹമാസിന്റെ കമാൻഡർമാർക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയെ ടാർഗറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു മുൻകരുതൽ എടുത്തുകൊള്ളാനാണ് ഇപ്പോൾ ഹമാസിന് ലഭിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഹമാസിന്റെ നേതാക്കൾക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഹമാസിലെ പൊളിറ്റിക്കൽ നേതാക്കളും പട്ടാളക്കാരുമൊക്കെ ഇപ്പോൾ സെൽഫോൺ ഉപയോഗം, മൊബൈൽ ഫോൺ ഉപയോഗം നിർത്തി. കാരണം ഇതിലൂടെ ഇവരുടെ നീക്കങ്ങൾ കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട് ഇസ്രായേൽ എന്നറിയാവുന്നത് കൊണ്ടാണ് മൊബൈൽ ഫോൺ ഉപയോഗം നിർത്തിവെച്ചത്. അതുപോലെ തന്നെ ഗസയെ നശിപ്പിക്കാൻ ചില സ്പൈ എക്യുപ്മെൻറ്റ്സ്, ചാര ഉപകരണങ്ങൾ ഇസ്രായേൽ ഉപയോഗിക്കുന്നതായി ഹമാസ് കണ്ടെത്തി. അതിൽ ക്യാമറകളുണ്ട്, ലിസണിംഗ് ഡിവൈസുകളുണ്ട്, അഭയാർത്ഥികളെയും ഒഫീഷ്യൽ ഗ്രൂപ്പുകളെയും കണ്ടെത്താനൊക്കെയായി ഉപയോഗിക്കുന്ന പല വിധത്തിലുള്ള മെത്തേഡുകൾ ഈ ഉപകരണങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. അതൊക്കെ ഹമാസ് കണ്ടെത്തി. അതായത് ഹമാസിൻ്റെ നീക്കങ്ങൾ അറിയാൻ, ഗസയിലെ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്താൻ വേണ്ടി ഇസ്രായേൽ സ്ഥാപിച്ചിട്ടുള്ള സ്പൈ ഡിവൈസുകൾ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു ഹമാസ്. അതിലൂടെ ഹമാസിന് ലഭിച്ചിരിക്കുന്ന വിവരം ഇസ്രായേൽ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തിരിച്ചടിക്കാൻ സജ്ജമായിരിക്കണമെന്ന് ഹമാസ് എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ I D എഫിനെ നിരീക്ഷിക്കാൻ വേണ്ടി ഹമാസും ചില ചാര ഉപകരണങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. അതിലൂടെ കൃത്യമായ വിവരങ്ങൾ ഹമാസിന് കിട്ടുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും സജ്ജമായി ഹമാസ് നിൽക്കുന്നത്. അതായത് യുദ്ധം തുടങ്ങുമെന്ന് ഉറപ്പായപ്പോൾ തന്നെ തിരിച്ചടി ഹമാസ് തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ എങ്ങനെയാണോ നീങ്ങുന്നത് അതിന് നേരെ തിരിച്ചടിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഹമാസ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അതായത് ഹമാസ് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ പറയുകയാണ്, ഞങ്ങൾ ബന്ദികളെ വിട്ടയക്കുന്നത് നിർത്തുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചോളൂ എന്ന മട്ടിലേക്ക് ഹമാസ് പോകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വളരെ പ്രകോപനമായ പ്രസ്താവന പുറത്തു വന്നതോടുകൂടിയാണ്. നോക്കുക, പശ്ചിമേഷ്യ സമാധാനപരമായി മുന്നോട്ട് പോവുകയാണ്, ബന്ദികളെ കൊടുക്കുന്നു, പലസ്തീൻ തടവുകാരെ തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന പശ്ചിമേഷ്യയിൽ അല്ലെങ്കിൽ ഗസയിൽ പ്രശ്നങ്ങൾ വഷളാക്കിയത് ട്രംപിൻ്റെ ഒരൊറ്റ ഇടപെടലാണ്. ഇതോടുകൂടി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വിധത്തിൽ ഇസ്രായേൽ സൈന്യം പലയിടത്തും വെടിവെപ്പുകൾ നടത്തി. അഭയാർത്ഥികൾ തിരിച്ചു വരുന്ന ഈജിപ്തിൽ നിന്നുള്ള അല്ലെങ്കിൽ റഫ അതിർത്തി വഴിയുള്ള കടന്നു വരുന്ന പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം വെടിവെക്കുന്നു, അവർക്ക് നേരെ ഷെല്ലാക്രമണം നടത്തുന്നു. ഗസയിൽ ഹമാസിൻ്റെ വാഹനവ്യൂഹം പോയി എന്ന് പറഞ്ഞ് ഗസയിലേക്ക് ബോംബാക്രമണം നടത്തുന്നു. ഈ പലസ്തീനിൽ തടവുകാരെ വിട്ടയച്ചവരെ ഗസയിൽ എത്തുമ്പോൾ തന്നെ തിരിച്ച് വീണ്ടും തടവറയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ പല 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 പരിപാടികളും ഇസ്രായേൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് പിന്നിൽ ട്രംപിൻ്റെ നിർദ്ദേശമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഒരു വെടിനിർത്തലിലേക്ക്, ശാശ്വതമായ വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ഇവരാഗ്രഹിക്കുന്നില്ല എന്ന് മനസ്സിലായതോടുകൂടിയാണ് സത്യം പറഞ്ഞാൽ ഹമാസ് തങ്ങൾ വെടിനിർത്തലുമായി സഹകരിക്കുന്നില്ല അല്ലെങ്കിൽ ബന്ദികളെ ഇനി വിട്ടു നൽകുന്നില്ല എന്ന് പ്രഖ്യാപിച്ചത്. ഇതോടുകൂടി ട്രംപിന് അല്ലെങ്കിൽ നെതന്യാഹുവിനൊക്കെ വലിയ ഒരു പ്രകോപനമായി, തിരിച്ചടിയായി ഇത് മാറി. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഹമാസ് ഈ വിധത്തിൽ തിരിച്ചാക്രമിക്കുമെന്ന് അല്ലെങ്കിൽ തിരിച്ചടിക്കുമെന്ന്. എന്തായാലും ഹമാസ് യുദ്ധത്തിന് വേണ്ടിയുള്ള സജ്ജ സജ്ജീകരണങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ അഭയാർത്ഥികളെ ശനിയാഴ്ച വിട്ടയച്ചില്ലെങ്കിൽ ശക്തമായ യുദ്ധം നടക്കുമെന്ന് നെതന്യാഹുവും പറഞ്ഞു. സദേൺ കമാൻഡിൽ ഫോഴ്സുകളെ ബലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് I D എഫും പറഞ്ഞു. അപ്പോൾ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തിരിച്ചടിക്കാൻ ഹമാസ് സജ്ജമാണ്, ഇറാൻ സജ്ജമാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഹൂത്തികളുടെ ഒരു ടെലിവിഷൻ പ്രസംഗവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ജന്മഭൂമി വിട്ടു നൽകുമെന്ന് വിഡ്ഢിയായ താൻ കരുതുന്നുണ്ടോ എന്ന് ഹൂത്തികൾ ട്രംപിനോട് ചോദിക്കുകയാണ്. അതായത് പലസ്തീനികൾ തങ്ങളുടെ സ്വന്തം ഭൂമി തനിക്ക് വിട്ടുതരുമെന്ന് താൻ കരുതുന്നുണ്ടോ വിഡ്ഢി എന്നാണ് ട്രംപിനോട് ഹൂത്തികൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ വിരലുകൾ തോക്കുകളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇസ്ലാമിന് പുണ്യമായ ദേശത്ത് നിന്ന് അവരെ പിന്തിരിപ്പിക്കാനും തുരത്താനും ശ്രമിക്കരുത്. മക്ക മദീന ഏറ്റെടുക്കാനുള്ള നീക്കങ്ങളൊക്കെയാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. അതൊന്നും നടക്കാൻ പോകുന്നില്ല, സമ്മതിക്കില്ല. ഞങ്ങൾ വീണ്ടും ആക്രമണത്തിനിറങ്ങും, യുദ്ധത്തിനിറങ്ങുമെന്ന് ഹൂത്തികളും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അപ്പോൾ ചെങ്കടലിലെ കപ്പൽ ഗതാഗത കാര്യത്തിലും തീരുമാനമായി. ചെങ്കടൽ മാത്രമല്ല, മെഡിറ്ററേനിയൻ കടലടക്കമുള്ള ഹൂത്തികൾക്ക് എവിടെയൊക്കെ പറന്നെത്താൻ കഴിയുമോ അവിടങ്ങളിലൊക്കെ വലിയ ആക്രമണം നടത്താനുള്ള പദ്ധതികൾ ഹൂത്തികളും തയ്യാറാക്കിയിരിക്കുന്നു. അതായത് ഇറാനും ഹൂത്തികളും ഹമാസും തയ്യാറായി കഴിഞ്ഞു യുദ്ധത്തിന്. സ്വാഭാവികമായും ഹിസ്ബുള്ളയും രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യഘട്ടത്തിൽ വലിയ പോരാട്ടം തന്നെയായിരിക്കും നടക്കുക, വൻ യുദ്ധമായിരിക്കും നടക്കുക. ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ മുതിർന്നാൽ അത് ഒരു മഹായുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് പോകും. അപകടകരമായ സ്ഥിതിവിശേഷം സംജാതമാകും. ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ എന്തും സംഭവിക്കാവുന്ന നിർണായക സമയമാണ് കടന്നു വരുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. യുദ്ധമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, അതിനപ്പുറം മറ്റൊന്നുമില്ല.